ഭാരതം എൻ്റെ നാട്. നന്മയുള്ള ഭാരതം, നാം പിറന്ന ഭാരതം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം. നന്മയുള്ള ഭാരതം, നാം പിറന്ന ഭാരതം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം. ഭാരതത്തിൻ മക്കളാം നമ്മൾ കൈകൾ കോർക്കണം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം. ഭാരതത്തിൻ മക്കളാം നമ്മൾ കൈകൾ കോർക്കണം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം. നന്മയുള്ള ഭാരതം, നാം പിറന്ന ഭാരതം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം. നന്മയുള്ള ഭാരതം, നാം പിറന്ന ഭാരതം, നമ്മളെ വളർത്തിടുന്നൊരമ്മയാണ് ഭാരതം.